എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. ശ്രുതി പറഞ്ഞിട്ട് മീര രേവതിയെ വീട്ടിലോട്ട് വിളിക്കുന്നുണ്ട്. ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിൽ പൂ കെട്ടുന്ന ഒരു മത്സരമുണ്ട്. അപ്പൊ രേവതി, നീ എനിക്ക് വന്ന് പൂ കെട്ടാൻ പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ച് മീര വിളിക്കുന്നുണ്ട്. ഈ മീര എന്ന് പറഞ്ഞ കഥാപാത്രം എപ്പോഴും ശ്രുതിയുടെ കൂടെ കാണുന്ന ആ ഫ്രണ്ടാണ്. സംസാരിച്ചിരിക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ മാമൻ വരുന്നുണ്ട്. ശ്രുതിയുടെ മാമനായിട്ട് അഭിനയിക്കാൻ ഒരാളെ ഏർപ്പാടാക്കിയിരുന്നു. അയാളാണ് വരുന്നത് അങ്ങോട്ട്. അയാളൊരു ഇറച്ചി വെട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഇറച്ചിയായിട്ടാണ് വരുന്നത്. രേവതി ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ മീര വേഗം പുറത്തുനിന്ന് ഡോർ അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് അയാളെടുത്ത് പറയുന്നുണ്ട്, എന്തിനാ നിങ്ങളിപ്പോൾ ഇങ്ങ് കയറി വന്നത്? അത് പിന്നെ മോളെ, ഇന്ന് നല്ല ഇറച്ചിയായിരുന്നു, അപ്പം എനിക്ക് മോളെ ഓർമ്മ വന്നു, അതുകൊണ്ട് കുറച്ചെടുത്ത് മോൾക്ക് തരാമെന്ന് കരുതി വന്നതാ. പിന്നെ കുറേ ആയില്ലേ മോളെ കണ്ടിട്ട്. പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. സിനിമയുടെ കാര്യമല്ലേ, അതൊക്കെ നമുക്ക് ശരിയാക്കാം. നിങ്ങളിപ്പോൾ ഇവിടുന്നൊന്ന് പോ. മോള് നല്ല മൂഡിലല്ല എന്ന് തോന്നുന്നു. ആ, ഞാൻ നല്ല മൂഡിലല്ല, ഒന്ന് ഇവിടുന്ന് പോകുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട്. ഈ സമയത്ത് ഈ സൗണ്ട് എവിടെയോ കേട്ട പരിചയമുണ്ടല്ലോ, ശ്രുതിയുടെ മാമന്റെ സൗണ്ട് പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഡോർ തുറന്ന് രേവതി പുറത്തോട്ട് വരുന്നുണ്ട്. കറക്റ്റ് സമയത്തായിരിക്കും മാമൻ പുറത്തോട്ട് പോകുന്നത്. അല്ല, ആരാ വന്നിരുന്നേ? ഏയ്, അതാരുമല്ല, എവിടെയോ കേട്ട് പരിചയമില്ല നല്ല സൗണ്ടാ, അതാ ഞാൻ വന്നത്. രേവതി വരുന്ന കാരണം ഞാൻ കുറച്ച് ഇറച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് കൊണ്ടുതരാൻ വേണ്ടി വന്നതാ. ഞാൻ എവിടെയോ കേട്ട് പരിചയമുള്ള ഒരു സൗണ്ട് പോലെ തോന്നി, അതിവിടെ ഇറച്ചി വെട്ടുന്ന ആളാ. രേവതിക്ക് എങ്ങനെ അയാളെ അറിയുന്നേ? വാ രേവതി, നമുക്കുള്ളിലോട്ട് പോവാം. അങ്ങനെ രേവതിയുമായിട്ട് ഉള്ളിലോട്ട് പോകുന്നുണ്ട് മീര. പിന്നീടാണെങ്കിൽ ശ്രുതിയുടെ മടിയിൽ ആദി കിടക്കുന്നുണ്ട്. മോന്റെ തലയിലൊക്കെ തലോടി ആദിയെ സ്നേഹിക്കുന്നുണ്ട്. ഈ സമയത്ത് ആദി ചോദിക്കുന്നുണ്ട്, ഇത്രയും നാള് കല്യാണി ആന്റിയാണ് എൻ്റെ അമ്മ എന്നുള്ള കാര്യം എന്താ ആന്റി എൻ്റെ അടുത്ത് പറയാഞ്ഞേ? ആന്റിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് കാരണാ ഞാൻ മോന്റെ അടുത്ത് പറയാഞ്ഞത്. അമ്മയ്ക്ക് എന്താ പ്രശ്നം? അമ്മ എൻ്റെ അടുത്ത് പറ, എന്താ കാര്യമെന്ന്. അത് വലിയ ആൾക്കാരെ പ്രശ്നമല്ല ആദി, അത് മോനോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അല്ല അമ്മേ, ഇനി ഞാൻ ചെറുപ്പത്തില് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ അമ്മ ഇതുവരെ എന്നോട് സത്യം പറയാഞ്ഞത്? മോനെ ആദി, അങ്ങനെയൊന്നുമല്ല, മോനൊരു തെറ്റും ചെയ്തിട്ടില്ല. മറ്റുള്ളവർ ചെയ്ത തെറ്റിന് മോൻ അനുഭവിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ല അമ്മേ, അമ്മ ഇനി എൻ്റെ സ്കൂളിലോട്ടൊന്ന് വരുമോ? സ്കൂളിൽ എല്ലാവരും എന്നെ കളിയാക്കും, അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയാണെന്ന് പറഞ്ഞിട്ട്. എൻ്റെ ബുക്കൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് എന്നോട് പറയും, നീ പോയിട്ട് അമ്മയുടെ അടുത്ത് പറ, എന്നിട്ട് അമ്മേനെ വിളിച്ചിട്ട് വരാൻ. അമ്മ എൻ്റെ സ്കൂളിലോട്ട് വരണം, എന്നിട്ട് എല്ലാവരോടും പറയണം ഇതെൻ്റെ അമ്മയാണെന്ന്. അമ്മ സ്കൂളിലോട്ട് വരുമോ അമ്മേ? അതേ കല്യാണി, എപ്പോഴും ആദ്യം വന്ന് ഓരോരോ സങ്കടങ്ങൾ പറയും. അമ്മ സ്കൂളിലോട്ട് വരുമോ? അത് പിന്നെ മോനെ, അമ്മയ്ക്കിപ്പോൾ സ്കൂളിലോട്ട് വരാൻ പറ്റില്ല. അമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യണം, നാട്ടിലെത്തിയിട്ട് സ്കൂളിൽ പോയി പ്രിൻസിപ്പാളെ കാണണം, എന്താ എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കണം. മോനെ ആദി, മോൻ എന്നെ എല്ലാവരും മുൻപിൽ വെച്ചിട്ട് അമ്മയെന്ന് വിളിക്കരുത് കേട്ടോ, ആരോടും പറയരുത് ഞാൻ അമ്മയാണെന്ന കാര്യം. എന്താ അമ്മേ, അതെന്താ അമ്മേ ഞാൻ പറഞ്ഞ എന്താ കാര്യം? നിന്നോടല്ലേ പറഞ്ഞത് പറയണ്ടായെന്ന്, പിന്നെ നീ എന്തിനാ എൻ്റെ അടുത്ത് ചോദിക്കാൻ നിൽക്കുന്നേ? എന്താ കല്യാണി ഇത്, അവനിപ്പോ ഒന്ന് സന്തോഷത്തിലിരിക്കുകയായിരുന്നു, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാ അവൻ ഒരുപാട് വിഷമാവില്ലേ? അമ്മ പേടിക്കണ്ട, ഇത്രയും നാള് ആരോടും ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, ഇനി ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം.
ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മ മോനെ കാണാൻ വരില്ല കേട്ടോ. അല്ല അമ്മേ, അമ്മയുടെ കൂടെ ഞാനിവിടെ നിൽക്കട്ടെ. അത് പിന്നെ മോനെ, അമ്മ ഒരു ദിവസം മോനെ ഇങ്ങ് കൊണ്ടുവരണ്ട്, പിന്നെ സ്ഥിരമായിട്ട് അമ്മയുടെ കൂടെ തന്നെ നിൽക്കാം. അല്ല കല്യാണി, നീ എന്തായാലും ആദ്യോട് സത്യങ്ങളെല്ലാം പറഞ്ഞു, ഇതുപോലെ തന്നെ എല്ലാവരോടും പറ. അമ്മ എന്തറിഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മ ഇവിടെ വന്നപ്പോ കണ്ടില്ലേ രേവതിയോട് എൻ്റെ അമ്മായിയമ്മ എങ്ങനെയാ പെരുമാറുന്നതെന്ന്? ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലിയ രീതിയിലായിരിക്കും എന്നോട് പെരുമാറുക. അത് ശരിയാ, രേവതി എന്തൊക്കെയാ പറയുന്നേ? നിന്റെ അമ്മായിയമ്മ ഇങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അത് മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഞാൻ മറച്ചു വെച്ചിട്ടുള്ളത്. സമയമാവുമ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറയും. ആദി മോനെ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത് നീ മറക്കണ്ട. എന്നെക്കുറിച്ച് ആര് ചോദിച്ചാലും ഒന്നും പറയരുത്. മാത്രമല്ല എന്നെ എല്ലാവരെയും മുൻപിൽ വെച്ചിട്ട് അമ്മേന്നോ ഒന്നും വിളിക്കരുത് കേട്ടോ. ആ അമ്മേ, എന്നാ ഞാനൊരു കാര്യം അമ്മയോട് ചോദിക്കട്ടെ, അമ്മ എനിക്കത് സാധിച്ചു തരുമോ? എന്താ ആദി, എന്താ കാര്യം? അത് പിന്നെ അമ്മേ, എൻ്റെ കണ്ണ് നാളെ കെട്ടഴിക്കുമ്പോൾ അമ്മയെ എനിക്ക് ആദ്യം കാണണം. അമ്മ വരുമോ എന്നെ കാണാൻ? അത് പിന്നെ അങ്ങനെ കുറച്ചു നേരം ശ്രുതി ആലോചിക്കുന്നുണ്ട്. വരൂ അമ്മേ, എനിക്ക് അമ്മയെ വേണം ആദ്യം കാണാൻ. ആദിയുടെ കണ്ണ് കെട്ടഴിക്കുമ്പോൾ അമ്മ കൂടെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അമ്മേ, ഇനി നിൽക്കാൻ സമയമില്ല, എത്രയും പെട്ടെന്ന് നമുക്കിവിടുന്ന് ഇറങ്ങണം. നിങ്ങൾക്ക് ഞാൻ ഹോട്ടലിൽ ഒരു റൂം എടുത്തു തരാം, അവിടെ നിന്നാ മതി. അത് കല്യാണി, രേവതിയോടും സച്ചിയോടും പറയാതെ എങ്ങനെയാ ഇവിടുന്ന് പോവാ? എല്ലാവരെയും ഞാനിവിടുന്ന് മാറ്റിയത് നിങ്ങളെ ഒന്ന് വേറെ സ്ഥലത്തോട്ട് മാറ്റാനാ. അമ്മ വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തു വെക്കേ, ഇനി നിൽക്കാൻ സമയമില്ല, വേഗം ഇറങ്ങണം. അങ്ങനെ രേവതി ആ കൊണ്ടുവന്ന ഇറച്ചിയൊക്കെ കറി വെക്കുന്നുണ്ട്. എന്നിട്ട് രേവതിയും മീരയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. രേവതി, എന്താ ടേസ്റ്റ്, അടിപൊളി കറി. ഇങ്ങനൊരു കറി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അത്രയും ടേസ്റ്റ് ഉണ്ട്. രേവതി എന്തൊക്കെ കാര്യങ്ങളാ ഒരു ദിവസം ചെയ്യുന്നേ? അടുക്കളയിലെ ജോലി, പൂ കെട്ടുന്നത്, ഇതൊക്കെ എങ്ങനെയാ പഠിച്ചെടുത്തേ? പൂ കെട്ടുന്നതോ അതോ പാചകോ? രണ്ടും. അത് പിന്നെ ചെറുപ്പത്തിലെ ഞാൻ അമ്മയുടെ അടുത്തുനിന്ന് ഇതൊക്കെ കണ്ടു പഠിച്ചതാ, അമ്മയ്ക്കും അച്ഛനും ഒരു സഹായമാവട്ടെ എന്ന് കരുതിയിട്ട്. രേവതിക്ക് കുട്ടിക്കാലത്ത് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ലേ? എന്താഗ്രഹം? എനിക്ക് ആഗ്രഹം എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. തനിക്കായിട്ട് ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ലേ? അങ്ങനെ ചോദിച്ചാ ഇപ്പൊ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ അനിയനും അനിയത്തിയൊക്കെ പഠിച്ച് നല്ല നിലയിലെത്തണം, നല്ലൊരു ജോലിയൊക്കെ കിട്ടണം, എന്നിട്ട് എൻ്റെ അമ്മേനെ നല്ല പോലെ നോക്കണം. അതുപോലെ സച്ചിയേട്ടൻ ചെയ്യുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാവണം, എല്ലാവർക്കും നല്ലത് വരണം, അത്രേ എനിക്കുള്ളൂ. അപ്പോഴും സ്വന്തം കാര്യം രേവതി പറയുന്നില്ലല്ലോ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരാളെ കാണാൻ പ്രയാസാണ് കേട്ടോ. അല്ല, രേവതിയുടെ അമ്മായിമ്മ ഇങ്ങനെയൊക്കെ രേവതി ഓരോന്ന് പറയുമ്പോൾ ദേഷ്യം വരാറൊന്നുമില്ലേ? ദേഷ്യം വരാറില്ലേ എന്ന് ചോദിച്ചാ ദേഷ്യം വരാറൊക്കെ ഉണ്ട്. ആ ഒരു നിമിഷത്തെ ദേഷ്യത്തില് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാ. പിന്നെ ശ്രുതി ആയാലും വർഷയായാലും വലിയ വീട്ടിൽ നിന്ന് വന്നതാ. ഞാനാണെങ്കിലോ സാധാരണ ഒരു കുടുംബത്തിന്നും. അതുകൊണ്ട് അമ്മയ്ക്ക് അതിന്റെ വ്യത്യാസം ഉണ്ടായിരിക്കില്ലേ? പിന്നെ എനിക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ? അത് ആ അമ്മയുടെ മോനല്ലേ, അമ്മ പ്രസവിച്ച മോൻ. അപ്പൊ പിന്നെ നമ്മളെല്ലാം ക്ഷമിക്കും. പിന്നെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ.
അതുകൊണ്ട് നമ്മൾ കുറച്ച് ക്ഷമിക്കുക, എന്നാലല്ലേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവൂ. രേവതി, നീയൊരു സംഭവം തന്നെയാട്ടോ. എല്ലാവർക്കൊന്നും ഇങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ഒരാളോട് സംസാരിക്കുന്നത് പോലും എന്തെങ്കിലും ഒരു ഉപകാരം വേണം, അങ്ങനത്തെ ആൾക്കാരുടെ സംസാരിക്കൂ, ഞാനടക്കം. പക്ഷെ രേവതി എല്ലാവർക്കും നല്ലത് വരണം എന്നല്ലേ ചിന്തിക്കുന്നത്. ഞാൻ തന്നെ ഒരു സഹായത്തിന് വിളിച്ചപ്പോ ഓടി വന്നില്ലേ? അതങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലും സഹായം ചോദിച്ചാൽ പിന്നെ ഞാനായാലും സച്ചിയേട്ടനായാലും പിന്നെ മാറി നിൽക്കില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സച്ചിയേട്ടൻ ജോലി വരെ മാറ്റി വെക്കും. അങ്ങനെയാ. എന്തായാലും സച്ചിൻ രേവതി നല്ല ജോഡിയാട്ടോ, രണ്ടുപേരും ഒരുപോലെ തന്നെയാ. എനിക്ക് നിങ്ങളെ രണ്ടുപേരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ മീര മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ശ്രുതി പറഞ്ഞ പോലെയൊന്നുമല്ല രേവതി, രേവതി നല്ല സ്വഭാവ. അങ്ങനെ പിന്നീട് ശ്രുതി അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, വേഗം ഒന്ന് ഡ്രസ്സൊക്കെ എടുത്തു വെക്ക്, ഇപ്പൊ തന്നെ ഇറങ്ങണം, ഇനി ആരെങ്കിലും വന്നാ ഇപ്പൊ പോവാൻ പറ്റില്ല. അമ്മേ, രേവതി ആന്റി വന്നിട്ട് പോയാ പോരെ? നിന്റെ ഒരു രേവതി ആന്റി ഏത് നേരത്തും ആന്റിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. ഞാനാണോ നിന്റെ അമ്മ, അതോ രേവതിയാണോ നിന്റെ അമ്മ? ഇത് കേട്ട് വിമലാന്റി പറയുന്നുണ്ട്, എന്റെ കല്യാണി, നീ ഒന്നും മിണ്ടാതിരിക്കെ, അവന് വല്ലാതെ വിഷമാവും, നീ ഇങ്ങനെ അതും ഇതൊന്നും പറയല്ലേ. അല്ല, എന്റെ മോനെ ആരും സ്നേഹിക്കുന്നത് എനിക്കിഷ്ടമല്ല. വാ ആദി, ഇറങ്ങ്, നമുക്ക് പോവാം. അങ്ങനെ ഡോറ് തുറക്കാൻ നേരത്ത് സച്ചിയുടെ ഒച്ച കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയോടെ ഇരിക്കെ. അങ്ങനെ അമ്മയുടെ കവറെല്ലാം എടുത്തു മാറ്റുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ ശ്രുതി അടുക്കളയിലോട്ട് പോവാണ്. സച്ചിയാണെങ്കിൽ ഇവർക്കുള്ള ഭക്ഷണമായിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. മോനെ ആദി, നിനക്ക് ഞാൻ നല്ല അടിപൊളി ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. അല്ല സച്ചി, സച്ചിക്ക് വാടക ഉണ്ടായിരുന്നില്ലേ? ആ വാടക കഴിഞ്ഞു, ഇനി പിന്നെ വിളി വരുമ്പോ പോയാ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ കരുതി ആദിയുടെ കൂടെ കളിക്കാമെന്ന്. ഇനി എന്തായാലും ഇന്ന് ഞാൻ വാടകയ്ക്കൊന്നും പോകുന്നില്ല, ആദിയുടെ കൂടെ ഇന്ന് ഫുൾ ടൈം ഇവിടെ കളിക്കാന്ന് കരുതി. അമ്മ എന്തായാലും ഈ ഫുഡ് ആദിക്ക് കൊടുക്ക്. ഈ സമയത്തായിരിക്കും ശ്രുതിയെ കാണുന്നത്. ആരാ ഇപ്പൊ ഈ നിൽക്കുന്നേ? എന്തേ എനിക്കിവിടെ നിന്നൂടെ? അതല്ല, രാവിലെ എല്ലാവരും പോകുന്നതിന് മുൻപ് പോകുന്ന ആളല്ലേ, ഇന്ന് ജോലിക്കൊന്നും പോവാത്തോണ്ട് ചോദിച്ചതാ. എന്തിനാ ഈ ഭക്ഷണമൊക്കെ വാങ്ങി വന്നത്? ഞാനിവർക്ക് ഭക്ഷണം എടുത്തു കൊടുക്കുമായിരുന്നില്ലേ? എനിക്കറിയോ ഇപ്പൊ നീ ഇവിടെ ഉണ്ടാവുമെന്ന്, അതുകൊണ്ടാ ഞാൻ ഭക്ഷണം വാങ്ങിയത്. നല്ല അടിപൊളി ഫുഡാ, കുറച്ചെടുത്ത് നീയും കഴിച്ചു നോക്ക്. എനിക്കൊന്നും വേണ്ട. എന്നാ കഴിക്കണ്ട, അമ്മ എന്തായാലും ആദിക്ക് ഭക്ഷണം എടുത്തു കൊടുക്ക്, ഞാനൊന്ന് റൂമിൽ പോയിട്ട് വരാം. അങ്ങനെ സച്ചി റൂമിലോട്ട് പോകുന്നുണ്ട്. അമ്മയെയും ആദിയെയും കൂട്ടി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, ഇനി എന്തായാലും ഒരു ദിവസത്തെ കാര്യമല്ലേ, ഇവിടെ തന്നെ നിൽക്കാം, ഇനിയിപ്പോ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേ ഞാൻ പറഞ്ഞതാ വേഗം ഇറങ്ങാന്ന്. കല്യാണി നീ ഇറങ്ങാന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ വന്നതല്ലേ, ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്തായാലും ഭക്ഷണം കഴിക്ക്. അങ്ങനെ ആദിക്ക് ഭക്ഷണം എടുത്തു കൊടുക്കുന്നുണ്ട് ശ്രുതി. അങ്ങനെ ആദിക്ക് വാരി കൊടുക്കാണ്. ഇത് കണ്ട് സച്ചി വരുന്നുണ്ട്. എന്താ ഞാനിപ്പോ കാണുന്നേ, വാരി കൊടുക്കേ. അതെന്താ സച്ചി, എനിക്ക് വാരി കൊടുത്തൂടെ? അത് സച്ചി ആദ്യ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞു, അപ്പൊ പിന്നെ ശ്രുതി വാരി കൊടുക്ക എന്ന് പറഞ്ഞതാ. ആദ്യ ഒരു സ്വഭാവം അറിയാലോ, ആരെങ്കിലും അടുത്ത് ഇടപഴകിയ അവരായിട്ട് ഭയങ്കര കമ്പനിയാവും. എന്തായാലും കൊള്ളാം. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഒരു മനുഷ്യന് എത്ര സ്വഭാവമാണെന്ന്. ഇപ്പൊ കാണുന്നവരല്ല, കുറച്ചു നേരം കഴിഞ്ഞാൽ കാണാം.
ഏത് ദുഷ്ടന്മാരെ മനസ്സിലും നല്ലൊരു ഹൃദയമുണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല, അല്ലേ? അങ്ങനെ ആദിക്ക് വാരി കൊടുക്കുന്നത് സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് സച്ചി ആദ്യമായിട്ട് കളിക്കുമായിരിക്കും. ഈ സമയത്ത് രേവതി വരുന്നുണ്ട്. ആ രേവതി, നീ എത്തിയോ? എന്തായാലും ആ വായാടിയെ കുറെ നേരം സഹിച്ചല്ലോ. അങ്ങനെയൊന്നല്ല സച്ചിയേട്ടാ, മീര നല്ല കുട്ടിയാ, എന്ത് നല്ല സ്വഭാവമാണെന്നറിയോ. എനിക്കായിട്ട് ഇറച്ചിയൊക്കെ വാങ്ങിയിരുന്നു, അതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടാ ഞാൻ പോകുന്നത്. ആദി മോനെ, നിനക്കിപ്പോ വേദനയൊക്കെ ഉണ്ടോ? ഇല്ല ആന്റി, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. ആദ്യം ഭക്ഷണം കഴിച്ചോ? ആദ്യം ഭക്ഷണമൊക്കെ കഴിച്ചു. ഇന്നൊരു കാര്യം ഉണ്ടായി, എന്താണെന്നറിയോ? ഇന്ന് ആദിക്ക് വാരി കൊടുത്തു. ആരാ കൊടുത്തേന്നറിയോ? സച്ചിയേട്ടൻ. അല്ലാതാരാ? ഞാനല്ല, പൗഡർ ഏട്ടത്തി. ആര്? ശ്രുതിയോ? ശ്രുതി വാരി കൊടുത്തോ? ഹാ, നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? അതേപോലെ തന്നെയായിരുന്നു എനിക്കും. നീ കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഇതൊക്കെ ശ്രുതി കേൾക്കുന്നുണ്ടായിരിക്കും. അതെന്താ അറിയോ സച്ചിയേട്ടാ, ഏതൊരു പെൺകുട്ടിയുടെ മനസ്സിലും ഒരമ്മയുണ്ടായിരിക്കും, ഒരമ്മയുടെ വാത്സല്യം ഉണ്ടായിരിക്കും. അതാണ് ശ്രുതിയിൽ കണ്ടത്. ഇപ്പൊ എനിക്ക് കുഞ്ഞുണ്ടായിട്ടാണോ ഞാൻ ആദ്യം എങ്ങനെ നോക്കുന്നേ? അതുപോലെ തന്നെയാ എല്ലാ പെൺകുട്ടികളും. ഓഹോ, അങ്ങനെയൊക്കെയാണോ? എന്നാ ഞാൻ സമ്മതിച്ചു. നീ ആദ്യമേ നോക്ക്, ഞാനൊന്ന് റൂമിലോട്ട് പോട്ടെ. അങ്ങനെ ആദിയുടെ അടുത്ത് രേവതി ഇരിക്കുന്നുണ്ട്. മോനെ ആദി, നിനക്ക് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ആന്റി? ആദിക്ക് എന്റെ വക ഒരു കണ്ണട. നാളെ ഈ കണ്ണിന്റെ കെട്ടക്കഴിച്ച് ഈ കണ്ണട വെക്കണം കേട്ടോ. നാളെ കണ്ണിന്റെ കെട്ടഴിക്കുമ്പോ എല്ലാവരെയും കാണാൻ പറ്റൂലോ. അമ്മൂമ്മയെ കാണാ, രേവതി ആന്റിയെ കാണാ, സച്ചി അങ്കിളിനെ കാണാ, എല്ലാവരെയും കാണാ, എന്റെ അമ്മയെയും കാണാ അല്ലേ? ഇത് കേട്ട് ശ്രുതി ഞെട്ടുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.